ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു ഉള്ളിച്ചോറ് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രസവിച്ച സമയത്ത് ഭക്ഷണം ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ചെറിയ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം ഈ ഉള്ളിച്ചോറ് തയ്യാറാക്കുക. അങ്ങനെ കുട്ടികൾക്കും എല്ലാവർക്കും വലിയ ആൾക്കെല്ലാം ഇഷ്ടമുള്ള ആൾക്കെല്ലാം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു ഇതാണ്, ഈസിയാണ്. അപ്പോൾ ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിൽ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുക. അപ്പോൾ നെയ്യൊന്ന് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 കറിവേപ്പിലയുണ്ട്. അതിലേക്ക് 2 കറിവേപ്പില, അതിലേക്ക് 2 കറിവേപ്പില ഇടുക. അപ്പോൾ ഈ ഉള്ളിച്ചോറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടികൾക്ക് മുലയൂട്ടുന്ന അമ്മമാർക്ക് നല്ലോണം പാലുണ്ടാകും. ഇതിന് വേണ്ടുന്നത് ചെറിയുള്ളിയാണ്. ഞാനൊരു 12 ചെറിയുള്ളി നടുവെ കീറിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 5 അല്ലി വെളുത്തുള്ളിയും വേണം. അപ്പോൾ കറിവേപ്പിലേന്റെ കൂടെ 2 വറ്റൽമുളക് ഉള്ളിട്ടൊന്ന് ചൂടായി വരുമ്പോൾ വറ്റൽമുളകിന്റെ ഒരു തണ്ട് ഇതിന്റെ അകത്ത് വന്നു, അതാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ നടുവെ കീറി വെച്ച ഉള്ളി ഇടുക. അപ്പോൾ നടുവെ കീറി വെച്ച ഉള്ളി നന്നായി ഒന്ന് ബ്രൗൺ കളറാകണം. ബ്രൗൺ കളറായി കഴിഞ്ഞിട്ട് വേണം. ഞാനിന്ന് ഇവിടെ ഇടാൻ പോകുന്ന ചോറ് കുത്തരിച്ചോറാണ്. അപ്പോൾ അത് ഒരു കപ്പ് ചോറ് ഇട്ട് നല്ലോണം വഴറ്റി യോജിപ്പിക്കുക. ഇത് നന്നായിട്ട് ബ്രൗൺ കളറാവണം. ഇനി ഇതിലേക്ക് 5 വെളുത്തുള്ളി ചതച്ചത് ഇടുക. ഇത് നല്ല ബ്രൗൺ കളറ് ആകുന്നവരെ വഴറ്റുക. അപ്പോൾ വഴറ്റി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയും ഇടുക. ഇതിങ്ങനെ ബ്രൗണിഷ് കളറായി വരുന്നത്. ഈ ഉള്ളിച്ചോറ് നല്ലതാണ്, ഭയങ്കര പ്രോട്ടീനുള്ളതാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ല കറിയൊന്നും അധികം വേണ്ട. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ആക്കാം. ഇതിപ്പോൾ നല്ല രക്തം ഉണ്ടാക്കും. ചെറിയ ഉള്ളി ഭയങ്കര ആരോഗ്യ ഗുണമുള്ള ഉള്ളിയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഗുണമുണ്ട് മറ്റേ സവോളേനെക്കാട്ടിയും. ഞാനെല്ലാ കറികൾക്കും മറ്റുള്ള എല്ലാ ആവശ്യത്തിനെല്ലാം സവോള ഉപയോഗിക്കാറ്, അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ ചെറിയ ഉള്ളി തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ എൻ്റെ ഉള്ളി ഒന്ന് ഒരു ബ്രൗണിഷ് കളർ ആയി വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നാൽ അപ്പോൾ ഇങ്ങനെ ചുവന്ന് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വിതറി കൊടുക്കുക. അപ്പോൾ നല്ലോണം മഞ്ഞൾപ്പൊടി ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വരണം. കുറച്ച് സിമ്മിൽ വെച്ചാൽ അധികം ഇതായി പോകില്ല. അപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടിയിട്ട് കൊടുക്കുക. അതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇച്ചിരി ആവശ്യത്തിന് ലേശം ഇച്ചിരി ഉപ്പ്. അപ്പോൾ എത്രയാണോ നിങ്ങൾ ക്വാണ്ടിറ്റി ചോറ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഞാനിത് നല്ല വെള്ള കുത്തരി ചോറാണ് എടുത്തിന്. ഒരു കപ്പിന് ഒരു കപ്പ് കുത്തരി ചോറാണ് ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ ആ കുത്തരി ചോറ് നന്നായിട്ട് ഒന്ന് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ചേർക്കും. അപ്പോൾ ചോറ് നന്നായി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ വായിക്ക് ഈ പ്രസവിച്ചവർക്കെല്ലാം വായിക്ക് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ലോണം കഴിക്കാനും ഇഷ്ടമുണ്ടാകും. ഒരേ ഐറ്റംസിൽ നിന്ന് മാറി ഒരു അപ്പോൾ അങ്ങനെ ഉണ്ടാക്കലോ, അങ്ങനെയെല്ലാം ഉണ്ടാക്കി കുട്ടിക്ക് പാല് വർദ്ധിക്കും. അപ്പോൾ മുലയൂട്ടുന്ന അമ്മമാർക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഒക്കെ ഇതാ ആ കുറച്ചും കൂടി ആ ഡബിൽ ചോറുണ്ടായിരുന്നു, ഞാൻ അതും കൂടി മിക്സ് ചെയ്തു. അപ്പോൾ എൻ്റെ ഉള്ളിച്ചോറ് ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി കൂടുതൽ കൂടണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം. നല്ല നാടൻ മഞ്ഞൾപ്പൊടി നല്ലതാണ്. ഞാനിപ്പോൾ ഇതിന് കണക്കായിട്ടേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ മകൾക്കൊന്നും അത്ര എല്ലാം ആവശ്യത്തിലധികമായാലും പിടിക്കൂല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഉള്ളിച്ചോറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.